ഹലോ, ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ഒരു സെൽഫ് മെയ്ഡ് കുക്കർ ബിരിയാണിയുടെ കഥയാണ്. ഒരിക്കൽ പോലും ബിരിയാണി ഉണ്ടാക്കാത്ത ഞാൻ രുചിക്കാൻ വളരെ ഇഷ്ടമായിരുന്നു. അന്നൊരു ദിവസം അമ്മ വീട്ടിലില്ലാത്ത സമയം ഉറപ്പില്ലാതെ തന്നെ ഞാൻ അടുക്കളയിലേക്ക് ചാടിയപ്പോൾ മനസ്സിലൊരു ചോദ്യം മാത്രം, നിനക്കാകുമോ അതിനുള്ള ബിരിയാണി ഉണ്ടാക്കാൻ? പക്ഷെ ഉള്ളിൽ നിന്നൊരു സ്വരം പറഞ്ഞു, ഓരോരുത്തരും ഒരിക്കലെങ്കിലും തുടങ്ങേണ്ടിയിരിക്കുന്നു അല്ലേ? അരി കഴുകി മസാല ഇളക്കി ചൂട് കുക്കറിലെല്ലാം ചേർത്തപ്പോൾ മനസ്സിലൽപ്പം ഭയം, അല്പം ഉത്സാഹം. കുക്കറിൽ വിസിൽ കൊടുത്തപ്പോൾ ആ ശബ്ദം കേട്ടപ്പോൾ മനസ്സിലായത് ഇത് കുക്കറിലെ ശബ്ദമല്ല, ഇത് കുക്കിങ്ങിലേക്ക് എന്റെ ആദ്യ ചുവടാണ്. ഒടുവിൽ കുക്കർ തുറന്നപ്പോൾ ബിരിയാണിയുടെ മണമെത്തി. ഒരു സ്പൂൺ ഊതി ചൂടോടെ തിന്നപ്പോൾ അവിടെ തന്നെ നിന്നു. ഇത് പെർഫെക്റ്റ് ടേസ്റ്റ് ആണോ എന്നതിലല്ല പ്രശ്നം, ഇത് ഞാൻ ചെയ്ത ആദ്യത്തെ ബിരിയാണിയാണല്ലോ. അടുപ്പിന് മുന്നിൽ നിന്ന് ഞാൻ പഠിച്ചത് ഇതാണ്: വിശ്വാസമുണ്ടെങ്കിൽ ബിരിയാണി മാത്രമല്ല, ജീവിതം പോലും പാകം ചെയ്തെടുക്കാം. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ. Thank you for watching.